വി എച്ച് പി നേതാവ് പ്രവീൺ തൊഗാഡിയക്കെതിരായ കേസ് പിൻവലിച്ചതിനെ ചൊല്ലി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ തർക്കം. ആർ എസ് എസുകാർ പ്രതികളായ കേസുകളെല്ലാം സർക്കാർ പിൻവലിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ തൊഗാഡിയക്കെതിരായ കേസ് കോടതിയാണ് പിൻവലിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം reporter editor in chief M V Nikesh കുമാറിനെ ആക്രമിച്ച സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നിയമസഭയിൽ അറിയിച്ചു.
വി എച്ച് പി നേതാവ് പ്രവീൺ തൊഗാഡിയ രണ്ടായിരത്തി മൂന്ന് ജൂലൈ എട്ടിന് കോഴിക്കോട് നടത്തിയ വിവാദ പ്രസംഗത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് പിൻവലിച്ചതിനെ ചൊല്ലിയാണ് നിയമസഭയിൽ തർക്കമുണ്ടായത്. ആർ എസ് എസുകാർ പ്രതികളായ കേസുകളെല്ലാം സർക്കാർ പിൻവലിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ചോദ്യം മുന്നൂറ്റി ഒന്ന്.
തിരുവനന്തപുരം എം ജി കോളേജിൽ പോലീസ് ഉദ്യോഗസ്ഥനെ എ ബി വി പി പ്രവർത്തകർ ആക്രമിച്ച കേസ് പിൻവലിച്ചതും മുൻ ചീഫ് സെക്രട്ടറി സി പി നായർക്കെതിരായ വധശ്രമ കേസ് പിൻവലിക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഇതിന് തെളിവാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
തീരദേശ പഞ്ചായത്തായ കുളത്തൂർ പഞ്ചായത്തിലെ മത്സ്യതീര മേഖലയിൽ
ആർ എസ് എസുകാർ പ്രതികളായ കേസുകൾ മുഴുവൻ പിൻവലിച്ചു കൊടുക്കുന്നു. സംസ്ഥാന ഗവൺമെന്റ് അനുവാദമില്ലാതെയാണോ കേസ് പിൻവലിച്ചു കൊടുക്കുന്നത്? സർ, അതുകൊണ്ട് കോടതിയിൽ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് ഒഴിവാക്കാൻ, കേസുകളുടെ എണ്ണം കുറക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ പിൻവലിച്ചു കൊടുക്കുന്നത്?
മുഖ്യമന്ത്രിയുടെ മറുപടി ആവശ്യമില്ലേ നിങ്ങൾക്ക്?
എന്നാൽ പ്രവീൺ തൊഗാഡിയക്കെതിരായ കേസ് പിൻവലിച്ചത് സർക്കാരല്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി.
പ്ലീസ് രാജേഷ്, പ്ലീസ്.
കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതിനാൽ കോടതി തന്നെ കേസ് തള്ളുകയായിരുന്നു.
നടക്കുന്ന കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഇതിന് പരിഹാരം കാണണമെങ്കിൽ പുതിയ കോടതികൾ
തൊഗാഡിയക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ എൽ ഡി എഫ് സർക്കാരും തയ്യാറായില്ലെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു.
ഞങ്ങളുടെ കാലത്തും നിങ്ങളുടെ അഞ്ചു കൊല്ലവും കുറ്റപത്രം കൊടുത്തില്ല. അതാണ് വൈകി കോടതി ഡിസ്ചാർജ് ചെയ്തത്.
Reporter T V editor in chief M V Nikesh കുമാറിനെ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ D C C general secretary M A ലത്തീഫിനെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. D C C general secretary Ansar തോട്ടത്തിലും കണ്ടാലറിയാവുന്ന മൂന്ന് പേരുമാണ് കേസിലെ മറ്റു പ്രതികൾ. ഹൈക്കോടതിയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കേസുകളും കീഴ്ക്കോടതികളിൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കേസുകളും കെട്ടിക്കിടക്കുന്നതായി മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. REPORTER, Thiruvananthapuram.
ബഹുമാനപ്പെട്ട സി പി മുഹമ്മദ്.